തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ പേരാവൂർ പഞ്ചായത്തിലെ ഏഴാം നമ്പർ വാർഡിൽ നിന്നും വിജയിച്ച NDA സ്ഥാനാർത്ഥി ശ്രീമതി ബേബി സോജയുടെ വിജയാഹ്ലാദ പ്രകടനമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്ഥലം മണത്തണയാണ്. കഴിഞ്ഞ വർഷത്തെ പേരാവൂർ പഞ്ചായത്തിന്റെ ആറാം നമ്പർ വാർഡിലത്തെ മെമ്പർ എന്ന നിലയിൽ നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെച്ചതിന്റെ ഫലമായാണ് രണ്ടാമതും ഏഴാം നമ്പർ വാർഡിൽ നിന്നും മത്സരിച്ച് ബേബി സോജയ്ക്ക് അത്യുജ്വല വിജയം നേടിക്കൊടുത്തത്. ഏകദേശം 200-ൽ പരം വോട്ടുകളുടെ വ്യത്യാസത്തിലാണ് ബേബി സോജ രണ്ടാമതും പേരാവൂർ പഞ്ചായത്തിലെ ഏഴാം വാർഡിൽ നിന്നും വിജയിച്ചു വന്നിരിക്കുന്നത്. അതിന്റെ ഫലമായിട്ടുള്ള വിജയ ആഹ്ലാദ പ്രകടനമാണ് മണത്തണയിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്.
ജയ് ജയ് BJP. നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? പേരാവൂരിലെ
ആയിരമല്ല, 10,000. ഭാരത് മാതാ കി. നമ്മുടെ ഓമന നേതാവേ.
നമ്മുടെ ഓമന നേതാവേ.
ജയ് ബോലോ ഭാരത് മാതാ കി.
നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? പേരാവൂരിലെ ഏഴാം വാർഡ്, പേരാവൂരിലെ ഏഴാം വാർഡ്, BJPയുടെ സ്ഥാനാർത്ഥി, BJPയുടെ സ്ഥാനാർത്ഥി. ജയ് ജയ് ഭാരത് മാതാ. ജയ് ജയ് ഭാരത്. ഭാരത് പെട്ട്. ജയ് ജയ് ഭാരത് മാതാ.
സംഘബലത്തിൻ ശക്തിയെന്ന
പെട്ടി തുറന്നപ്പോ CPI പൊട്ടി. പെട്ടി തുറന്നപ്പോ യൂണിയൻ പൊട്ടി. ആരാ, ആരാ ഓടുന്നേ? ഞാനാ, ഞാനാ, നാരായണനാ. എന്തിനാ, എന്തിനാ ഓടുന്നേ?
ഞാനാ, ഞാനാ നാരായണൻകുട്ടി. ഞാനാ, ഞാനാ നാരായണൻകുട്ടി. എന്തിനാ, എന്തിനാ?
കഴിഞ്ഞ 5 വർഷം പേരാവൂർ പഞ്ചായത്തിൻ്റെ 6-ാം നമ്പർ വാർഡിൽ മെമ്പർ എന്ന നിലയിൽ നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇത്തവണയും ബേബി സോജ വിജയിച്ചു വന്നിരുന്നത്. അതും കണ്ണൂർ ജില്ലയിലെ BJP സ്ഥാനാർത്ഥികളായി മത്സരിച്ച് അപൂർവം വിജയം നേടിയ സീറ്റുകളിലെ ഒരു സ്ഥാനാർത്ഥിയായിരുന്നു ബേബി സോജ. തൻ്റെ വാർഡിലൂടെ കടന്നു പോകുന്ന റോഡിലൂടെയായിരുന്നു വിജയാഹ്ലാദ പ്രകടനം. ഈ ഒരു പ്രകടനത്തിൽ സ്ത്രീകളുടെയും കുട്ടികളുടെയും സാന്നിധ്യമാണ് കൗതുകകരമായത്.
കൊട്ട, കൊട്ട, കാവിക്കൊട്ട. കൊട്ട, കൊട്ട, കാവിക്കൊട്ട.
പോലീസ് അകമ്പടിയോടുകൂടിയുള്ള ഈ പ്രകടനം വളരെ ശാന്തമായാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
അയ്യോ, എന്തിനാ ഓടുന്നേ? അയ്യോ, എന്തിനാ ഓടുന്നേ? ഏഴാം വാർഡിൽ സീറ്റില്ല. ജയ് ബോലോ ഭാരത് മാതാ കി ജയ്! ബോലോ ഭാരത് മാതാ.
UDF എന്നൊരു കപ്പലുണ്ടാക്കി. UDF എന്നൊരു കപ്പലുണ്ടാക്കി. ഹരിദാസനെ കപ്പിത്താനാക്കി. ഹരിദാസനെ കപ്പിത്താനാക്കി. വി.ഡി. സതീശന്റെ ഫോട്ടോ വെച്ച്, വി.ഡി. സതീശന്റെ ഫോട്ടോ വെച്ച്. ആരാ ആരാ ഓടുന്നേ? ഞാനാ ആരാ UDF. ജയ് ജയ് ഭാരത് മാതാ. പെട്ടേ പെട്ടേ ഭാരത് പെട്ട്, പെട്ടേ പെട്ടേ ഭാരത് പെട്ട്. പെട്ടി തുറന്നപ്പോ CPI ഞെട്ട്, പെട്ടി തുറന്നപ്പോ CPI ഞെട്ട്. ജയ് ജയ് ഭാരത് മാതാ. കള്ള CPI വീട്ടിലിരിക്കട്ടെ, കുടിക്കട്ടെ, പരിപ്പ് വട തിന്നട്ടെ. കൂട്ടിന് ഹരിദാസൻ കൂടെ ഇരിക്കട്ടെ, കൂട്ടിന് ഹരിദാസൻ കൂടെ ഇരിക്കട്ടെ. ജയ് ജയ് ഭാരത് മാതാ.
എന്നൊരു കപ്പലുണ്ടാക്കി, നാരായണൻ കുട്ടിയെ കപ്പിത്താനാക്കി, നാരായണൻ കുട്ടിയെ കപ്പിത്താനാക്കി. പിണറായി വിജയന്റെ ഫോട്ടോ വെച്ച്, പിണറായിന്റെ ഫോട്ടോ വെച്ച്, ശൈലജ ടീച്ചറെ കുന്നത്തിരുത്തി.
കാക്കും Baby Soja. ജയ് ജയ് ഭാരത് മാതാ. ജയ് ജയ് ഭാരത് മാതാ. ജയ് ജയ് BJP. വരുന്നു ഹിന്ദു സൈനികർ, ഹിന്ദു കീഴടക്കുവാൻ ദൃഢപ്രതിജ്ഞ ചെയ്തവർ. ജയ് ജയ് ഭാരത് മാതാ. BJPയുടെ ബേബി സോജ. നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ?
കാവിക്കൊടി.
ഇവൻ കളിക്കുന്ന കാവിക്കൊടി,
ഇരിക്കട്ടെ. ഇക്കൊല്ലം CPI വീട്ടിലിരിക്കട്ടെ. കട്ടൻ ചായ കുടിക്കട്ടെ, കാജാ ബീഡി വലിക്കട്ടെ.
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 കൂട്ടിന് ഹരിദാസൻ കൂടെ ഇരിക്കട്ടെ. കൂട്ടിന് ഹരിദാസൻ കൂടെ ഇരിക്കട്ടെ. CPI വീട്ടിലിരിക്കട്ടെ. കൂട്ടിന് ഹരിദാസൻ കൂടെ ഇരിക്കട്ടെ.
കൂട്ടിനായി ഹരിദാസൻ കൂടെ ഇരിക്കട്ടെ.
കാജാ ബീഡി വലിക്കട്ടെ, കട്ടൻ ചായ കഴിക്കട്ടെ.
കാജാ ബീഡി വലിക്കട്ടെ, കട്ടൻ ചായ കുടിക്കട്ടെ.
പ്രകടനം കടന്നുപോകുന്ന വഴികളിലൂടെ സ്ത്രീജനങ്ങളായ വോട്ടർമാർ തെരഞ്ഞെടുക്കപ്പെട്ട പുതിയ മെമ്പറിനെ അഭിവാദ്യം ചെയ്യുന്നത് കാണാൻ കൗതുകമായിരുന്നു.
ജയ് ബോലോ, ജയ് ബോലോ. ജയ് ബോലോ BJP. ജയ് ബോലോ BJP.
കാജാ ബീഡി വലിക്കട്ടെ.
എടുത്തു പറയുവാനുള്ളത്, ഒരു മാതൃകാപരമായ മെമ്പർ എന്നുള്ള രീതിയിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഏക പ്രതിനിധി പേരാവൂർ പഞ്ചായത്തില് പ്രവർത്തിച്ചതിന്റെ ഫലമാണ് ഈ വർഷം നടന്ന തിരഞ്ഞെടുപ്പിലും അതിന്റെ ഇരട്ടി വോട്ടുകൾ നേടിക്കൊണ്ട് സോജ വീണ്ടും നമ്മുടെ മെമ്പറായി വന്നത്.
സോജയെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ സോജ വെറും ഒരു മെമ്പറായിട്ടല്ല പഞ്ചായത്തിൽ പ്രവർത്തിച്ചു വന്നത്. എന്താണ് ബിജെപിയുടെ ആദർശം, എന്താണ് ബിജെപി വിഭാവനം ചെയ്യുന്ന പ്രസ്ഥാനം, അതിനെ 100% ഉൾക്കൊണ്ടുകൊണ്ട് മത്സര രംഗത്ത് ദാമരയിൽ മത്സരിച്ചെങ്കിലും സോജ ജയിച്ചു വന്നതിന് ശേഷം 5 വർഷം ജനകീയയായ ഒരു മെമ്പറായിട്ടാണ് പ്രവർത്തിച്ചത് എന്ന് നമുക്കെല്ലാവർക്കും അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. അതിന്റെ പ്രതിഫലനം തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ബിജെപിയുടെയും NDAയും വോട്ടുകൾക്ക് പുറമെ ഈ പ്രദേശത്തുള്ള മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ കൂടി വോട്ടുകൾ നേടിക്കൊണ്ടാണ് സോജ ഈ വമ്പൻ ഭൂരിപക്ഷത്തോടുകൂടി വിജയിച്ചു വന്നത്. ഇത് നമ്മുടെ മണത്തണക്കും ബിജെപി എന്ന പ്രസ്ഥാനത്തിനും വളരെ സ്വാഗതാർഹമായ ഒരു കാര്യമാണ് എന്ന് ഞാൻ ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ പ്രവർത്തകരെ, നമ്മുടെ മെമ്പർമാരെ, നമ്മുടെ MLA-മാരെ, നമ്മുടെ MP-മാരെ ഒക്കെ ഈ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കാണിച്ചത് കൊണ്ടാണ് ഇന്ന് കേരളവും BJP ഏകദേശം ഒറ്റ വാക്കിൽ പറഞ്ഞാൽ തൂത്തുവാരുക തന്നെയാണ് ചെയ്തിട്ടുള്ളത്. തിരുവനന്തപുരം നമ്മുടെ തലസ്ഥാനത്തെ കോർപ്പറേഷൻ പൂർണ്ണമായും പിടിച്ചെടുത്തു കഴിഞ്ഞു. ഇവിടെ ഭരിക്കുന്ന ഭരണകക്ഷിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലെല്ലാം കടന്നു ചെന്ന് 4ഉം 5ഉം മെമ്പർമാർ മിക്കവാറും പഞ്ചായത്തിലായി കഴിഞ്ഞു. ഇനി വരാൻ പോകുന്ന നിയമസഭയോടുകൂടി BJPയെ ജനങ്ങൾ ഈ കേരളത്തിന്റെ മണ്ണിലും വളരെ ശക്തമായി മുന്നേറുവാൻ സഹായിക്കുമെന്ന് മാത്രം ഈ അവസരത്തിൽ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ സോജ, നമ്മുടെ ബേബി സോജയെ വളരെ ത്യാഗം ചെയ്ത് പ്രവർത്തിച്ച ഇവിടുത്തെ NDAയുടെയും BJPയുടെയും മറ്റ് പ്രസ്ഥാനങ്ങളുടെയും എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി ഈ അവസരം പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇതിനോടനുബന്ധിച്ച് രണ്ട് വാക്ക് പറയുവാൻ നമ്മുടെ ബഹുമാന്യയായ സോജയുടെ മെമ്പറെ ഞാൻ ക്ഷണിക്കുകയാണ്.
എന്താ പറയേണ്ടതെന്ന് അറിയില്ല, ഒരുപാട് സന്തോഷമുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ 5 വർഷം ഞാൻ ഈ വാർഡിന്റെ ജനപ്രതിനിധിയായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ വാർഡിലുള്ള ഓരോ വോട്ടർമാരെയും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരെയും ചേർത്ത് പിടിച്ച് കൊണ്ടുപോകാൻ വേണ്ടി എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു പരിമിത ഫലം തന്നെയാണ് കഴിഞ്ഞ വർഷം കിട്ടിയ വോട്ടിന്റെ ഇരട്ടി ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ വേണ്ടി സാധിച്ചത്. ജയിച്ചതിന് ശേഷം എന്റെ വാർഡിൽ, മണത്തണ വാർഡിൽ ഒരു രാഷ്ട്രീയ പക്ഷഭേദവും ഞാൻ ആരോടും കാണിച്ചിട്ടില്ല. എല്ലാവരും എന്റെ നാട്ടുകാരാണ്, എന്റെ സഹോദരങ്ങളാണ്. അർഹതപ്പെട്ടവർക്ക് അവർക്ക് കൃത്യമായ ആനുകൂല്യങ്ങൾ എത്തിച്ചു കൊടുക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത്. അത് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ഇപ്പം 2-3 മാസമായി നമ്മളെല്ലാവരും കഷ്ടപ്പെട്ടതിന്റെ ഫലമാണ് നമുക്ക് ഇന്ന് ഈ നേടിയെടുക്കാൻ പറ്റിയിട്ടുള്ള വിജയം. ചെറിയ കുട്ടികൾ മുതൽ നമ്മളെല്ലാ എന്റെ പ്രവർത്തകരെല്ലാവരും തന്നെ നല്ല രീതിയിൽ 2-3 മാസമായി രാപ്പകലില്ലാതെ കഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. നമുക്കറിയാം, ഇടതും വലതും നല്ല ശക്തിയുള്ള ആളുകളായിരുന്നിട്ട് കൂടി ഈ ഒരു വമ്പിച്ച ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ വേണ്ടി എനിക്ക് സാധിച്ചത് നിങ്ങൾ ഓരോരുത്തരുടെയും പ്രയത്നത്തിന്റെ ഫലമായാണ്. വാർഡ് വിഭജനത്തിന് ശേഷം നമുക്ക് കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നെങ്കിലും കൂടി ജയിക്കും എന്നുള്ള ഒരു ഉത്തമ ബോധ്യം ഉണ്ടായിരുന്നു. ഭൂരിപക്ഷത്തിന്റെ കാര്യത്തിലാണെങ്കിലും നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ വേണ്ടി സാധിച്ചു. ഒരു വലിയ ഉത്തരവാദിത്തമാണ് എന്നിൽ അർപ്പിതമായിട്ടുള്ളത്. 5 വർഷം ചെയ്തതിനേക്കാളും കൂടുതൽ കാര്യങ്ങൾ ഈ വാർഡിൽ ചെയ്യാൻ വേണ്ടി സാധിക്കും എന്നുള്ള വിശ്വാസമുണ്ട്. അപ്പം മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. എല്ലാവർക്കും നന്ദി പറയാൻ ഈ അവസരം ഓർമ്മിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ തൊട്ടടുത്ത വാർഡിലെ സ്ഥാനാർത്ഥിമാരായിട്ടുള്ള നമ്മുടെ 5-ാം വാർഡിലെ ബീനേച്ചി, അതുപോലെ 6-ാം വാർഡിലെ സ്ഥാനാർത്ഥി ധന്യ, അവരെല്ലാവരും തന്നെ നല്ല രീതിയിൽ അവരവരുടെ വാർഡിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. നമ്മൾ അവിടെ വോട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ 3-ാം സ്ഥാനത്താണെങ്കിലും നമുക്കറിയാം, നമ്മൾ വരുന്ന കാലഘട്ടങ്ങളിൽ നമ്മൾ കൂടുതൽ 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 പ്രവർത്തിച്ച് നല്ല രീതിയിൽ വിജയം നമുക്ക് നേടിയെടുക്കാൻ വേണ്ടി സാധിക്കും. അവരെയും ഈ അവസരത്തിൽ നന്ദിയോടെ ഓർക്കുന്നു. മറ്റേ കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. എന്താ പറയാ, ഇനി ഒരുപാട് കാര്യങ്ങൾ നമ്മളെ വാർഡിൽ ചെയ്യാനുണ്ട്. കോവിഡിന്റെ കഴിഞ്ഞ വർഷം കോവിഡിന്റെ സമയത്തായിരുന്നു ഞാൻ മെമ്പറായത്. 2 വർഷം ആ കോവിഡിന്റെ കാലഘട്ടത്തിലേക്ക് കൂടി കടന്നുപോയി. അപ്പൊ കൂടുതൽ 3 വർഷം മാത്രമാണ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് വാർഡിൽ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി ഒരു പ്രവർത്തി സാധിച്ചത്. ഇപ്പൊ നമുക്ക് സാധാരണ മാഷ് MP എല്ലാം ഉണ്ട്. ഇപ്പം MP ഫണ്ടെല്ലാം ഉപയോഗിച്ച് തന്നെ മാഷ് എന്നോടൊരു വാഗ്ദാനം പറഞ്ഞിട്ടുണ്ട്, ജയിച്ചു വന്നാൽ നമുക്ക് എല്ലാ കാര്യവും ചെയ്തു തരാമെന്ന് മാഷ് ഉറപ്പ് തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയും കൂടുതൽ കൂടുതൽ നമ്മുടെ വാർഡിന്റെ വികസന പ്രവർത്തനങ്ങൾ ചെയ്യാൻ വേണ്ടി സാധിക്കും. അതിന് നിങ്ങൾ എല്ലാവരുടെയും സഹകരണവും പ്രാർത്ഥനയും പ്രോത്സാഹനവും എന്നോടൊപ്പം ഉണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.